ഇന്ന് ഏതെല്ലാം രീതിയിലുള്ള നീക്കങ്ങളാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ജാമ്യാപേക്ഷ തന്നെയാണ് അടുത്ത നടപടി. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിവരങ്ങളുമായി.
Yes Sameer, very good morning. അപ്പോൾ നിർണായകമായ അറസ്റ്റ് നാടകം, അല്ലെങ്കിൽ നാടകം എന്ന് പറയാം, നാടകീയമായ അറസ്റ്റ് എന്ന് പറയാം. അതിനുശേഷം ആ റിമാൻഡ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ ജാമ്യ നീക്കം എന്താണ്, എന്ത് വാദങ്ങളാണ് ഒരുപക്ഷെ അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക, അതിൽ എങ്ങനെയാണ് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ സർക്കാർ അതിനെ പ്രതിരോധിക്കുക?
Prajin, Smitha, good morning. ഇന്ന് രാവിലെ തന്നെ നിലമ്പൂർ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുമെന്നതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. രാവിലോട് കൂടി തന്നെ അത് അൻവറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ കോടതിയെ സമീപിക്കും. സ്വാഭാവികമായും പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരിക്കും അൻവർ പരാതി നൽകുക. പ്രധാനമായും ഈ കാട്ടാനാക്രമണത്തിൽ ആ ഒരു ജീവൻ നഷ്ടമായ സംഭവം, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് സുരക്ഷയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചായിരിക്കും ഈ ജാമ്യാപേക്ഷയിൽ PV അൻവറിന്റെ വാദങ്ങൾ. അതോടൊപ്പം തന്നെ സർക്കാരാണെങ്കിൽ സ്വാഭാവികമായും ഈ അവധി ദിനമായ ദിവസം പോലും ഒരു ഓഫീസിനകത്ത് കയറുകയും അത് അടിച്ചു തകർക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ പൊതുമുതൽ നശിപ്പിച്ചുൾപ്പെടെയുള്ള ചൂണ്ടിക്കാണിച്ചായിരിക്കും ഈ ജാമ്യ അപേക്ഷ എതിർക്കുക. സ്വാഭാവികമായും ജാമ്യം ലഭിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. PV Anwar നിലവിലുള്ളത് തവനൂർ സെൻട്രൽ ജയിലിലാണ്. ഇന്നലെ രാത്രി ഏതാണ്ട് 2:15 കൂടിയാണ് PV അൻവറിനെ ഈ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. നമ്മളൊക്കെ തന്നെ മഞ്ചേരി സബ് ജയിലിലേക്കായിരിക്കും കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തവനൂർ സെൻട്രൽ ജയിലിലോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും PV അൻവറിന്റെ ജയിൽവാസം തവനൂർ സെൻട്രൽ ജയിലിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എത്ര മണിക്കൂറോളം ഈ ജയിൽവാസം ഉണ്ടാകുമെന്നുള്ളത് ഇന്നത്തെ ജാമ്യാപേക്ഷ അതിനെ അപേക്ഷിച്ചിരിക്കുമെന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. സ്വാഭാവികമായും PV അൻവറും ഒരു മണിക്കൂറുകളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ തന്നെ ഒരു ജയിൽവാസം PV അൻവറും ആഗ്രഹിച്ചിരുന്നു. കാരണം സ്വാഭാവികമായും അത് രാഷ്ട്രീയമായി വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് PV അൻവറും കണക്ക് കൂട്ടുന്നത്. കാരണം ഈ ജയിലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ പലതവണ പിണറായി സർക്കാരിനെയും ഒപ്പം തന്നെ പോലീസിനെയും ഒക്കെ തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു PV അൻവറിന്റെ ജയിലിലേക്കുള്ള യാത്ര. അത് സ്വാഭാവികമായും ജയിലിൽ നിന്നിറങ്ങുന്ന സമയത്തും ഇത് നമുക്ക് പ്രതീക്ഷിക്കാം, കാണാമെന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇന്നലെ ഏതാണ്ട് രാത്രി 9 മണിക്ക് ശേഷമാണ് പോലീസ് PV അൻവറിന്റെ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ PV അൻവറിന്റെ വീട് വലിയ പോലീസ് സന്നാഹത്തോടു കൂടി വളയുകയും വീടിന്റെ എല്ലാ ഗേറ്റുമെല്ലാം തന്നെ എല്ലാ ഗേറ്റിലും പോലീസ് നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെ ഏതാണ്ട് 1.5 മണിക്കൂറിന് ശേഷമാണ് PV അൻവറിനെ നിലമ്പൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്യുകയും കൊണ്ടുപോകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാര്യമായ പ്രതിരോധമോ പ്രതിഷേധമൊന്നും തന്നെ DMK പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ആകെ ഉണ്ടായ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് PV അൻവറിനെ ഏറ്റവും പോലീസ് വാഹനത്തിന്റെ ഏറ്റവും പിൻഭാഗത്ത് കയറ്റാൻ ശ്രമിച്ചത് പ്രവർത്തകർ തടഞ്ഞു. അങ്ങനെ മധ്യഭാഗത്ത് കയറ്റിയാണ് PV അൻവറിനെ കൊണ്ടുപോയത്. ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി നേരെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെ താവനൂർ സെൻട്രൽ ജയിലിലേക്കുള്ള യാത്രക്കിടയിൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി അൻവറിനെ നേരെ ജയിലിലേക്ക് മാറ്റുകയാണുണ്ടായത്. ഏറ്റവും ഒടുവിൽ ജയിലിന് സമീപം വെച്ച് PV അൻവറിനെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പോലീസ് അനുവദിച്ചില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് രാത്രിയിൽ ഈ ഉൾവനത്തിൽ വെച്ച് ആദിവാസി യുവാവെന്ന് പറയുന്ന മണിയെ കാട്ടാനാക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് മണിക്കൂർ 1.5 കിലോമീറ്ററോളം ഈ മണിയുടെ സഹോദരൻ മണിയുടെ ശരീരം വനത്തിലൂടെ ചുമന്നുകൊണ്ടാണ് വാഹനം എത്തുന്ന ഭാഗത്ത് വരെ എത്തിക്കാനായത് എന്നതാണ്. അതിന് പിന്നാലെ ആംബുലൻസിൽ കയറ്റി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ജീവൻ പൊലിഞ്ഞിരുന്നു എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. ഏതായാലും അതിന് പിന്നാലെയാണ് PV അൻവറും DMKയും ഒക്കെ തന്നെ രാഷ്ട്രീയമായ പ്രതിഷേധവുമായി എത്തുകയും അറസ്റ്റിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്.
സമീറ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ സംഭവങ്ങൾ ഇതാണ്, അൻവർ ഇപ്പോൾ റിമാൻഡിലാണ്, ഇതൊക്കെ ശരിയാണ്. അൻവറിന് പിന്തുണ ആര് നൽകുന്നു? കാരണം ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് അതിന് തൊട്ടു മുമ്പ് പാർട്ടി പ്രഖ്യാപിക്കുന്നു, പിന്നീട് ആർക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്നതിൽ അൻവറിന് കൺഫ്യൂഷൻ വരുന്നു, പിന്നെ UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സംഭവങ്ങൾ, നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് പല പ്രതികരണങ്ങളും വന്നു. പക്ഷെ ആരും പൂർണ്ണമായൊരു പിന്തുണ, അതായത് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നോ മറ്റ് UDF നേതാക്കളുടെ ഭാഗത്തുനിന്നോ പൂർണ്ണമായി ആർക്ക് അൻവറിന് പിന്തുണ നൽകുന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോൾ അത് രാഷ്ട്രീയമായി എന്തൊക്കെ പ്രതികരണങ്ങളിലാക്കിയും ഉണ്ടാവുക എന്നത് ശ്രദ്ധേയമാണ്. അത്തരത്തിൽ എന്തെങ്കിലും ചർച്ചകൾ UDFിലോ LDFിനകത്തോ ഒക്കെ നടക്കുന്നതായുള്ള വിവരങ്ങളുണ്ടോ?
പ്രജിൻ, നിലവിൽ യൂത്ത് ലീഗും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒക്കെ തന്നെ PV അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞത് അൻവറുമായി ബന്ധപ്പെട്ട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഇത് ഈ ഒരു അറസ്റ്റും ഒരു MLA ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാമോ എന്നുള്ളതായിരുന്നു രമേശ് ചെന്നിത്തല ചോദിച്ചത്. സമാനമായ രീതിയിൽ തന്നെയാണ് യൂത്ത് ലീഗിന്റെ പിന്തുണയും PV അൻവറിന് ലഭിച്ച ഒരു സാഹചര്യമുള്ളത്. ഏതായാലും ഈ PV അൻവറിന്റെ നീക്കങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമാണ്. കാരണം PV Anwar police arrest ചെയ്യാൻ വന്ന സമയത്ത് പോലീസിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്തില്ല, മറിച്ച് പോലീസ് അവരുടെ കാര്യങ്ങൾ നടപ്പാക്കുക മാത്രമാണ് ചെയ്തത്. പിണറായി സർക്കാരാണ്, പിണറായിയാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ, പോലീസിന്റെ ഭീകരതയാണ്, അതോടൊപ്പം തന്നെ ഭരണകൂട ഭീകരതയാണ്, മുസ്ലിം ആയതിനാൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ PV Anwar താൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം അത് PV Anwar ആ സമയത്ത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ കുറ്റപ്പെടുത്താതെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്താതെ LDFനെയും ഒപ്പം തന്നെ PV അൻവറിന്റെ രാഷ്ട്രീയം വളരെ കൃത്യമായി തന്നെ ആ പല ഘട്ടങ്ങളിലായി ഈ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PV Anwar ഇനി ഉയർത്തുന്ന രാഷ്ട്രീയം എന്തായിരിക്കും എന്നുള്ള കാര്യം 100% വ്യക്തമാണ്. അതോടൊപ്പം തന്നെ UDFും ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് VD Satheesan ഇതുവരെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. VD സതീശനെയായിരുന്നു.
Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് ഈ അറസ്റ്റിന്റെ രീതി, അറസ്റ്റ് രേഖപ്പെടുത്തിയ രീതിയെയൊക്കെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും K സുധാകരനും ഒക്കെ രംഗത്ത് വന്നിരുന്നു. അപ്പൊ ആ രീതിയിൽ അതിനൊരു വലിയ രാഷ്ട്രീയ മാനമുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ വീണ്ടും കൂടുതൽ പ്രതികരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ,
നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചൂട് പിടിച്ച ഒരു ദിവസമാണ്, ചൂടേറിയ വാർത്തകളുടെ ദിവസമാണ് ഇന്നെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും. അതിൽ മറ്റൊരു പ്രത്യേകത വെച്ചാൽ കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും PV Anwar നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഇടം പിടിക്കുന്നു. മാത്രമല്ല, അൻവറിനെ ചുറ്റിപ്പറ്റി ചില പ്രതികരണങ്ങളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന നേരം കൂടിയാണ്.
അതെ,
അങ്ങനെ എപ്പോഴും ഒരു ന്യൂസ് മാനായി PV Anwar മാറുന്നുണ്ട്, വിവാദങ്ങളിലൂടെ ആണെങ്കിൽ പോലും, അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്.
അത് ശരിയാണ്. മാധ്യമങ്ങൾക്ക് എപ്പോഴും അല്ലെ, PV അൻവറിന് പുറകിൽ എപ്പോഴും മാധ്യമങ്ങളുണ്ട്.
അതെ,
കാരണം എപ്പോഴും ഇങ്ങനെ പൊതു ഇടങ്ങളിലൊക്കെ വെച്ച് അദ്ദേഹം നടത്തുന്ന ചില പ്രസ്താവനകളൊക്കെ തന്നെ പിന്നീട് വലിയ ചർച്ചയാകുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും നമ്മളും വിടാറില്ല അല്ലെ?
യെസ്.